ഹായ് ഹലോ, അപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ ആ ഒരു ജന്മാഷ്ടമിയുടെ ആഘോഷ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതിന്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി ശ്രുതിയെ തേടി എത്തുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രുതി ഓരോ കാര്യങ്ങൾ ജന്മാഷ്ടമിയെക്കുറിച്ചും പിന്നെ കൃഷ്ണന്റെ കഥകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആ ഒരു കഥകളൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അതിനെപ്പറ്റി മുത്തശ്ശി ഒരുപാട് കാര്യങ്ങൾ പറയുകയും ശ്രുതി ഒരുപാട് പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അശ്വിൻ ഇത് ശ്രുതി ഇത് ആ ഒരു ലാൻഡ് ഫോണിലോട്ട് വിളിക്കുകയും എന്നിട്ട് അത്യാവശ്യം ആ ഒരു പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തൊക്കെയാണെന്ന് ചോദിക്കാൻ വേണ്ടി വിളിക്കുകയും അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ കോൾ എടുക്കുന്നത് ശ്രുതിയാണ്. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം അല്ലെങ്കിലും സാധാരണ കീരിയും പാമ്പും പോലെയാണ് അശ്വിനും ശ്രുതിയും. നേരിൽ കണ്ടാൽ തന്നെ ഇത് കടിച്ചു കീറി ഉള്ള ദേഷ്യമാണ് അവർക്ക് രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. രണ്ടുപേരും തമ്മിൽ തമ്മിൽ കണ്ടാൽ തന്നെ അടിയുണ്ടാക്കാനേ ശ്രമിക്കാറുള്ളൂ. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാവണ്യയ്ക്ക് ഓരോ കാര്യങ്ങൾ ജന്മാഷ്ടമിയെക്കുറിച്ചും പിന്നെ അതിന്റെ കഥകളെക്കുറിച്ചും പിന്നെ ഈ പ്രത്യേക ആചാരങ്ങളെക്കുറിച്ചൊക്കെ ലാവണ്യയ്ക്ക് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇടയിലാണ് അവിടെ അഞ്ജലി അടുക്കളയിൽ ഈ പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ പായസത്തിന്റെ മണം തന്നെ ഇങ്ങനെ അടിച്ചു കയറുന്ന അത്രത്തോളം അത് ആ മണം കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റും എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പായസത്തിന്റെ കാര്യവും പിന്നെ അതിന്റെ പിന്നിലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ലാവണ്യക്ക് പോകുമ്പോൾ ലാവണ്യക്ക് സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പിന്നെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ തടി തപ്പാൻ വേണ്ടിയിട്ട് ലാവണ്യ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇതിനെപ്പറ്റി പറയുമ്പോഴാണ് ലാവണ്യ പറയുന്നത്, എന്റെ ഫോൺ ചാർജ് വെച്ചിരിക്കുവാണ്, അത് കോൾ വരുന്നു എന്ന് തോന്നുന്നു, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ലാവണ്യ അങ്ങോട്ട് പോവുകയും അങ്ങനെ അഞ്ജലിയും ശ്രുതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാവണ്യയുടെ ഫോണ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഏത് ഫോണാണെന്ന് നോക്കുമ്പോഴാണ് ശ്രുതിക്ക് മനസ്സിലാവുന്നത് ലാവണ്യയുടെ ഫോണാണെന്ന്. അതും അടുക്കളയിലാണ് ആ ഫോൺ വെച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി ലാവണ്യ മനഃപൂർവ്വം ഈ ഒരു ജോലിയിൽ നിന്നെല്ലാം അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്ത ഒരു അടവാണെന്ന്. അങ്ങനെ ഈ ഫോൺ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ലാവണ്യ അവിടെ എല്ലാം തപ്പി തപ്പി ശ്രുതി നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് അശ്വിൻ കയറി വരുന്നത്. അശ്വിൻ അപ്പുറത്ത് പിറകില് ആ ഒരു കഥയിൽ കൂടെ കയറി വരുന്ന സമയത്ത് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ ശ്രുതിയെ കണ്ടു. എന്നിട്ട് ഇവളെന്താ ഈ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ആ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയത്താണ് ശ്രുതി ലാവണ്യെ കാണാതെ അകത്തോട്ട് കയറി വരികയും പെട്ടെന്ന് അശ്വിന്റെ കൈ തട്ടി അശ്വിന്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം തറയിൽ ചിതറി വീഴുകയും ശ്രുതി പെട്ടെന്ന് ആ കണ്ണാടിയുടെ പുറത്തൂടെ വീഴാൻ വേണ്ടി പോകുമ്പോൾ അശ്വിൻ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അവര് ഇങ്ങനെ മുഖാമുഖം നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അവസാനം ശ്രുതി ദേഷ്യത്തിൽ കൈയൊക്കെ വിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്ക് കണ്ണ് കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ ശബ്ദം കേട്ടിട്ട് അഞ്ജലി ഓടി വരികയും അശ്വിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലിയോട് ശ്രുതി പറയുവാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് മാഡത്തിനോടൊരു കാര്യം പറയണം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അശ്വിൻ ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കുന്നുണ്ട്. അശ്വിന്റെ മുന്നിൽ വെച്ച് തനിക്ക് ആ ഒരു കാര്യം പറയാനും പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അഞ്ജലി മാറ്റി നിർത്തി കൊണ്ട് സംസാരിക്കുമ്പോഴാണ് ശ്രുതി പറയുന്നത്, ഇന്ന് ജന്മാഷ്ടമി ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നേരത്തെ വീട്ടിലോട്ട് പോകണം. വീട്ടിലും കുറച്ച് കൃഷ്ണൻ്റെയൊക്കെ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അതിൽ പങ്കെടുക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ പോകണം. അതുകൊണ്ട് മാഡം എന്നെ നേരത്തെ വിടാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അഞ്ജലി പറഞ്ഞത് ഇവിടെയും പൂജയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ശ്രുതി ഇവിടെ നിൽക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ആലോചിക്കുകയും ഇത് കേട്ടോണ്ട് വന്ന് അശ്വിൻ ഉടനെ പറയുവാണ്, ചേച്ചി ഒരു കാര്യം ചെയ്യ്, കുറച്ച് പൈസ ഡബിൾ ക്യാഷ് കൊടുക്കാന്ന് പറ, അങ്ങനെയാണെങ്കിൽ അവള് നിൽക്കും. അപ്പോൾ അഞ്ജലി പറയുന്നു, നീ എന്താ കുഞ്ഞാ ഈ പറയുന്നത്, നീ ഇങ്ങനെയൊക്കെ ആണോ സംസാരിക്കുന്നത് ഒക്കെ പറയുകയും അപ്പോൾ അശ്വിൻ പറയുവാണ്, ചേച്ചി ഒന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനത്തെയുള്ള പെൺപിള്ളേരെല്ലാവരും പെൺകുട്ടികളെല്ലാവരും ഡബിൾ കാശ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും താല്പര്യം കാണിച്ചോളും എന്നൊക്കെയുള്ള രീതിയിൽ ശ്രുതിയെ താഴ്ത്തിക്കെട്ടി അപമാനിക്കുന്ന രീതിയിൽ അശ്വിൻ അവിടെ സംസാരിക്കുവാണ്. അപ്പൊ ഇത് കേട്ടിട്ട് മുത്തശ്ശി വന്ന് അശ്വിന് വഴക്ക് കൊടുക്കുകയും നീ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യത്തിൽ അശ്വിൻ അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ ശ്രുതി ഇത് അഞ്ജലി മുത്തശ്ശിയോട് പറയുകയും അപ്പോൾ ഇനി എന്ത് ചെയ്യും, നീ ഇവിടെ പൂജയിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമില്ലേ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി ഒരു ഐഡിയ പറയുന്നത്. എന്തായാലും ശ്രുതിക്ക് ഇവിടെ ഒരു പൂജയിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, എന്തായാലും പ്രീതിയെയും അമ്മായിയൊക്കെ ഇങ്ങോട്ട് വിളിക്കുക. അപ്പൊ നമുക്ക് ഇവിടെ പൂജയും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അവർ ഇത് ശ്രുതിക്ക് ആ ഒരു ജന്മാഷ്ടമി പൂജയില് തന്റെ കുടുംബത്തോടെ നിന്ന് പൂജ ചെയ്യണമെന്നല്ലേ ആഗ്രഹം. അപ്പൊ അവരെ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരത്തില്ലേ എന്ന് അവിടെ അഞ്ജലി പറയുകയും പക്ഷെ അമ്മായി സമ്മതിക്കുമോ എന്നൊന്നും ശ്രുതിക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ തനിക്കറിയത്തില്ല എന്ന് ശ്രുതി പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, കോള് വിളിച്ച് താ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ശ്രുതി കോള് വിളിച്ചിട്ട് അമ്മായിയോട് പറയുവാണ്, ഇവിടുത്തെ മുത്തശ്ശിക്ക് അമ്മായിയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് കോള് കൊടുക്കുകയും മുത്തശ്ശി പറയുവാണ്, നിങ്ങളെല്ലാവരും ഇവിടെ ജന്മാഷ്ടമിക്ക് വരണം, ഞങ്ങളെല്ലാവരും നിങ്ങളെ ക്ഷണിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അമ്മായി ആദ്യമൊന്നും തയ്യാറായില്ല. ഇല്ല ഞങ്ങൾ വരുന്നില്ല, ശരിയാവത്തില്ല, ഞങ്ങൾ ഇവിടുത്തെ പൂജ ഇവിടെ പൂജ ചെയ്തോളാം, ശ്രുതിയെ നേരത്തെ വിട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ മുത്തശ്ശി കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. മുത്തശ്ശി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് പൂജ ചെയ്യാലോ, ഇപ്പൊ എവിടെ നിന്നാൽ എന്താ, എവിടെ നിന്ന് ചെയ്താൽ എന്താ, പൂജ ചെയ്താൽ മാത്രം പോരെ എന്നൊക്കെ മുത്തശ്ശി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അമ്മായി പറഞ്ഞത്, ഇവിടെ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പലഹാരങ്ങൾ വിറ്റ് പോകാതെ ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശി ആ ഒരു സൊല്യൂഷൻ പറഞ്ഞത്. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ആ പലഹാരങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ, ഞങ്ങൾ ആ പലഹാരം എടുത്തോളാം, അത്രയും പലഹാരങ്ങളും ഞങ്ങൾ എടുത്തോളാം എന്ന് അമ്മായിയോടും മുത്തശ്ശി പറയുവാണ്. അങ്ങനെയാണെങ്കിൽ ആ ശരി, ഞങ്ങൾ വരാം. അവസാനം മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം അമ്മായിയും പ്രീതിയും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷമായി, അതിന്റെ കൂടെ തന്നെ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർക്കിടയിലുള്ള സംസാരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആകാശ് കയറി വരികയും അശ്വിൻ പറഞ്ഞിട്ട് പട്ട് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അഞ്ജലിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും മുത്തശ്ശി അകത്തോട്ട് കയറി പോകുമ്പോൾ അഞ്ജലി ആകാശിനോട് വെറുതെ കളിയാക്കിക്കൊണ്ട് പറയുവാണ്, ഇന്ന് ശ്രുതിയുടെ ചേച്ചിയും അമ്മായിയും ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ നിനക്ക് സന്തോഷമല്ലേ എന്നുള്ള രീതിയിൽ ആകാശിനെ കളിയാക്കി സംസാരിക്കുവാണ്. എന്നാൽ ഈ സമയം പ്രീതി പറയുന്നുണ്ട്, അമ്മായി എന്തിനാ സമ്മതിക്കാൻ പോയത്, എനിക്ക് അങ്ങോട്ട് പോകുന്നതിനെ താല്പര്യം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കും താല്പര്യമില്ല, പക്ഷേ ശ്രുതിക്ക് വേണ്ടിയിട്ട്, ശ്രുതി ജോലി ചെയ്യുന്ന സ്ഥലമല്ലേ, അപ്പൊ നമ്മൾ അവിടെ കണ്ടിരിക്കുന്നത് നല്ലതല്ലേ. അത് മാത്രമല്ല അവർ ഇത്രത്തോളം സ്നേഹത്തോടെ വിളിക്കുമ്പോൾ നമ്മൾ വേണ്ട എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇറങ്ങ്, നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ശ്യാമ കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി എന്ത് ചെയ്യും, എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, പക്ഷെ ഇവിടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സാധിക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു ഒക്കെ ആലോചിച്ച് ശ്യാമും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ലാവണ്യ ഭയങ്കര ടെൻഷനിലാണ്. കാരണം ഒന്നാമതേ ശ്രുതിയെ സഹിക്കാൻ പറ്റില്ല, അതിന്റെ കൂടെ അവളെ വീട്ടുകാരും കൂടി ആകുമ്പോഴത്തേക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നടക്കുമ്പോൾ മനോരമ എന്താണ് കാര്യം ചോദിക്കുമ്പോഴാണ് ലാവണ്യ പറയുന്നത്, എനിക്ക് അവളെ സഹിക്കാൻ പറ്റത്തില്ല, അതിന്റെ കൂടെ അവളെ വീട്ടുകാരും കൂടി വരുമ്പോൾ എന്താണ് ഈ മുത്തശ്ശി എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും കുടുംബത്തെയും ഒരുമാതിരി പുച്ഛിച്ച് സംസാരിക്കുന്ന രീതിയിലാണ് ലാവണ്യ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടിട്ടാണ് മനോരമ പറയുന്നത്, നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരിക്കലും മുത്തശ്ശിയുടെ മരുമകളായിട്ട് പോലും എനിക്ക് അമ്മയുടെ ആ ഒരു സ്വഭാവമോ അല്ലെങ്കിൽ മനസ്സിൽ എന്താണെന്നോ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടി ഞാൻ ആലോചിക്കണം, അമ്മയ്ക്ക് നിന്നേക്കാളും ഇഷ്ടം ശ്രുതിയാണ് എന്നുള്ള കാര്യവും കൂടി അവിടെ മനോരമ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് ലാവണ്യ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആ ഒരു ജന്മാഷ്ടമി പൂജയോടുകൂടി ചിലരുടെ ജീവിതങ്ങളൊക്കെ മാറി മറിയാൻ പോവുകയാണ്. അപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതൊരിക്കും. ബൈ.